നമസ്കാരം. മണിപ്പൂരിൽ നിന്ന് എത്തിച്ച കുക്കി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെ ചട്ടങ്ങൾ പാലിച്ചുകൊണ്ടാണ് തിരുവല്ലയിലെ സത്യം മിനിസ്ട്രീസിൽ പാർപ്പിച്ചതെന്ന വിശദീകരണവുമായി ഭാരവാഹികളുടെ വാർത്താ സമ്മേളനം. എന്നാൽ ഇടയ്ക്ക് അഞ്ചു കുട്ടികളെ തിരികെ മണിപ്പൂരിലേക്ക് അയച്ചുവെന്നും ആ വിവരം ജില്ലാ ശിശുക്ഷേമ സമിതിയെ അറിയിക്കുന്നതിൽ വീഴ്ച പറ്റിയെന്നും trust chairman C V Vadavana, ഭാര്യ മേരിക്കുട്ടി, മകൻ Justin C Vadavana, manager Abraham Markose എന്നിവർ പറഞ്ഞു. അൻപത് കുട്ടികളെയാണ് മണിപ്പൂരിൽ നിന്ന് എത്തിക്കാൻ സമ്മതപത്രം വാങ്ങിയത്. രണ്ടു കുട്ടികൾക്ക് ആധാർ കാർഡ് ഇല്ലാത്തതിനാൽ അവസാന നിമിഷം ഒഴിവാക്കി. നാൽപ്പത്തിയെട്ട് കുട്ടികളും അഞ്ച് കെയർ ടേക്കർമാരുമാണ് വന്നത്. പല ഘട്ടങ്ങളിലായി ഇരുപത് കുട്ടികളെ മണിപ്പൂരിലേക്ക് മടക്കി അയച്ചു. അതിൽ അഞ്ചു പേരെ വിട്ട കാര്യം അറിയിക്കാൻ കഴിഞ്ഞില്ല. ശേഷിച്ച ഇരുപത്തിയെട്ട് പേരെയാണ് ജില്ലാ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി സംരക്ഷണം ഏറ്റെടുത്ത് മാറ്റിപ്പാർപ്പിച്ചതെന്നും ഇവർ പറഞ്ഞു. സത്യം സർവീസ് ട്രസ്റ്റ് മണിപ്പൂരിലെ കലാപബാധിത പ്രദേശങ്ങളിൽ ഒരു വർഷമായി നടത്തിവരുന്ന ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് കുട്ടികളെ ഇവിടെ എത്തിച്ച് പഠനം നടത്തി വന്നിരുന്നത്. മണിപ്പൂരിൽ നിന്നും യാത്ര തിരിക്കുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ ശിശുക്ഷേമ സമിതി, ജില്ലാ പോലീസ് മേധാവി, കുക്കി അസോസിയേഷൻ തുടങ്ങിയ ഇടങ്ങളിൽ നിന്നെല്ലാം അനുമതി സർട്ടിഫിക്കറ്റുകൾ വാങ്ങിയിരുന്നു. എല്ലാ രേഖകളും തങ്ങളുടെ പക്കലുണ്ട്. കുട്ടികൾ വരുന്നതിന് മുമ്പായി പത്തനംതിട്ട ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി, ഡിവൈഎസ്പി തുടങ്ങിയവരെ രേഖാമൂലം അറിയിച്ചിട്ടുള്ളതാണ്. ഏപ്രിൽ ആദ്യവാരം എത്തിയ കുട്ടികൾ സുരക്ഷിതരായി താമസിച്ച് പഠനം നടത്തി വരികയായിരുന്നു. ജൂൺ ഇരുപത്തിനാലിന് പത്തനംതിട്ട ശിശുക്ഷേമ സമിതി അധ്യക്ഷന്റെ നേതൃത്വത്തിൽ ഏകപക്ഷീയമായി സ്ഥലം സന്ദർശിക്കുകയും മാനേജ്മെന്റിനെ അകറ്റി നിർത്തി വീഡിയോകളും ഫോട്ടോകളും എടുക്കുകയുമാണ് ചെയ്തത്. ഇതിനെതിരെ നിയമ നടപടികൾ ട്രസ്റ്റ് ഭരണസമിതി ചെയ്തു വരികയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. ജൂൺ ഇരുപത്തി ആറിന് കത്ത് ഇമെയിൽ വഴി അയക്കുകയും ഓഫീസിലെത്തി മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട്. നേരിലെത്തിയപ്പോൾ പരുഷമായ ഇടപെടലാണ് നേരിട്ടത്. ട്രസ്റ്റ് ചെയർമാന്റെ ഭിന്നശേഷിക്കാരനായ മകനെ ഇറക്കി വിടുവാൻ ശ്രമമുണ്ടായിരുന്നു. പെൺകുട്ടികളെ മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട പ്രകാരം ട്രസ്റ്റ് ഭരണസമിതി അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്തു വരികയായിരുന്നുവെന്നും ഭാരവാഹികൾ പറഞ്ഞു.
എൻ്റെ പേര് സി ബി വടവന, തിരുവല്ല കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സത്യം സർവീസ് ട്രസ്റ്റിന്റെ ചെയർമാനാണ്. എൻ്റെ ഓമനപുത്രൻ അവനെ ജസ്റ്റിൻ സി വടവന, അവനൊരു സ്പെഷ്യൽ സ്കൂള് കവിയൂർ നടത്തുന്നുണ്ട്. എൻ്റെ സഹധർമ്മിണി മേരിക്കുട്ടി പി ജെ, ഞങ്ങളുടെ മാനേജർ ഏബ്രഹാം മാർക്കോസ്. ഞങ്ങളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഞങ്ങൾ കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായിട്ട് ഭാരതമൊട്ടാകെ റിലീഫ് വർക്കുകൾ, പ്രത്യേകിച്ച് ഗുജറാത്തിലെ ഭൂകമ്പം, സുനാമി ഉണ്ടായപ്പോൾ, ജാർഖണ്ഡിലെ വെള്ളപ്പൊക്കം, കേരളത്തിലെ വെള്ളപ്പൊക്കം, പ്രത്യേകിച്ച് കവിയൂർ പഞ്ചായത്തുമായിട്ട് ചേർന്ന് അങ്ങനെ ഒത്തിരി റിലീഫ് വർക്ക്. ഈ കോവിഡ് സമയത്താണ് ഒട്ടനവധി ചാരിറ്റബിൾ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്തു വരുന്നത്. അങ്ങനെ ഒരു പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റാണ്. ഗുജറാത്ത്, ത്രിപുര, ആ, വിശാഖപട്ടണം, പിന്നെ വിജയനഗരം, വിശാഖപട്ടണം, ആ, ഡൽഹി, ബാംഗ്ലൂർ, ഇത്രയും സ്ഥലങ്ങളിലാണ് ബ്രാഞ്ചുകളുള്ളത്. ചാരിറ്റബിൾ പ്രവർത്തനങ്ങൾ, ഞങ്ങൾക്കൊരു പബ്ലിക്കേഷനുണ്ട്. അങ്ങനെ വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ്. ഞങ്ങളുടെ മിഷണറിമാർ നോർത്ത് ഈസ്റ്റ് പലയിടത്തുണ്ട്, ആ, ത്രിപുരയിലുണ്ട്. മണിപ്പൂരിൽ ഈ വിഷയമുണ്ടായപ്പോൾ അവിടുത്തെ ക്രൈസിസിൽ അവർ റിപ്പോർട്ട് ചെയ്യുകയും ഞങ്ങളവിടെ തുടക്കം മുതൽ തന്നെ റിലീഫ് വർക്കുകൾ ചെയ്തു വരികയാണ് മണിപ്പൂരിൽ. അത് ചെയ്തു വരുന്ന സമയത്ത് ഞങ്ങളുടെ മിഷണറിമാരെ വളരെ ആവശ്യപ്പെട്ടു. കു- അവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ നിവൃത്തിയില്ല, ആ, അവരെ വന വനത്തിലും റിലീഫ് ക്യാമ്പുകളിലുമൊക്കെ വലിയ ബുദ്ധിമുട്ടിൽ കൂടി ജീവിക്കുകയാണ്, അവരെ സഹായിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണ് ഞങ്ങളെ അൻപത് കുട്ടികളെ മണിപ്പൂരിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടി അവിടെ അവിടുത്തെ സി ഡബ്ല്യു സിക്ക് അപേക്ഷ കൊടുത്തു. കുക്കി ആ, കുക്കി സ്റ്റുഡൻസ് യൂണിയൻ അവരതിന് പെർമിഷൻ തന്നു. അതിൻ്റെ എല്ലാ സർട്ടിഫിക്കറ്റുകൾ ഞങ്ങൾക്കുണ്ട്. അവിടുത്തെ പോലീസ് അധികാരികളോട്, സൂപ്രണ്ടിനോട് ആവശ്യപ്പെട്ടു, പോലീസ് പെർമിഷൻ തന്നു. അതിൻ്റെ എല്ലാ കോപ്പികൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പൊ അങ്ങനെയാണ് ആ കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന അമ്പത് കുട്ടികളെ. കഴിഞ്ഞ ദിവസം, അത് കഴിഞ്ഞ ഏപ്രിൽ സെക്കൻഡിനാണ് അവരെത്തിയത്. ഏതാണ്ട് നാല് ദിവസത്തെ യാത്ര ചെയ്തു. കഴിഞ്ഞ അതിനുശേഷം ആ, തിരുവല്ലയിലെ സെന്റ് തോമസ് സ്കൂളിൽ അവർക്ക് അഡ്മിഷൻ കൊടുത്ത് ആ, തിരുവല്ലയിലെ ബിഷപ്പും കൂറിലോസ് തിരുമേനിയൊക്കെ ഇനിഷ്യേറ്റീവ് എടുത്ത് അവരെ സെന്റ് തോമസ് സ്കൂളിൽ പഠിച്ചു വരികയാണ്. ആ സമയത്താണ് കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി ആ, ഇവിടുത്തെ സി ഡബ്ല്യു സിയിൽ നിന്ന് ആളുകൾ വന്ന്, ഞാൻ ആ സമയത്ത് ഗുജറാത്തിൽ ഞങ്ങളുടെ സ്കൂളിലായിരുന്നു, ഇൻസ്പെക്ഷന് വേണ്ടി വന്നു. ഞാനപ്പോൾ അദ്ദേഹത്തെ ഫോൺ വിളിച്ച് ഡോക്യുമെന്റ്സ് എല്ലാം എൻ്റെ ഓഫീസിലാണ്, തിരിച്ചു വന്ന് സബ്മിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് സബ്മിറ്റ് ചെയ്തു. പിന്നീട് വന്ന് അദ്ദേഹത്തെ പോയി കണ്ടു. ഞങ്ങളുടെ കയ്യിലുള്ള ഡോക്യുമെന്റ്സ് ഒക്കെ കാണിച്ചു. നമ്മുടെ കയ്യിൽ ഇല്ലാതിരുന്നത് ഇവിടുത്തെ സി ഡബ്ല്യു സി നിയമപ്രകാരം ജെ ജെ ആക്ടിന്റെ സർട്ടിഫിക്കറ്റ് നമ്മൾ നേരത്തെ ഉള്ളതാണ്. ഞങ്ങൾക്കൊരു സ്പെഷ്യൽ സ്കൂളാണ് അവിടെ, ജസ്റ്റിൻ സോങ് എന്ന് പറയുന്ന ഈ ജസ്റ്റിന്റെ പേരിലുള്ളതാണ്. അതിന് നേരത്തെ തന്നെ ജെ ജെ ആക്ട് പ്രകാരം സർട്ടിഫിക്കറ്റ് എടുത്തിട്ടുള്ളതാണ്. പിന്നെ ഇങ്ങനെയുള്ള കുട്ടികളെ താമസിപ്പിക്കുമ്പോൾ ഫിറ്റ് സർട്ടിഫിക്കറ്റ് ഇവിടെ ആവശ്യമുണ്ട്. അത് ഞങ്ങൾ എടുത്തിരുന്നില്ല, അതിന് അപേക്ഷ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ശനിയാഴ്ച അല്ല, എന്ന് തിങ്കളാഴ്ച തിങ്കളാഴ്ച പെട്ടെന്ന് സി ഡബ്ല്യു സി എന്ന് ഓർഡർ കൊണ്ടുവരികയും പെട്ടെന്ന് കുട്ടികളെ അവിടെ നീക്കം ചെയ്യുകയും ചെയ്യുകയാണ്. ബലമായിട്ട് ഞങ്ങളെ അപേക്ഷിച്ച് ഒരു ദിവസമെങ്കിലും ഇടവേള തരുമെന്ന് പറഞ്ഞിട്ട് സമ്മതിച്ചില്ല. അവിടുന്ന് പെട്ടെന്ന് കുട്ടികളെ നീക്കം ചെയ്യുകയും ആണ് ഉണ്ടായത്. ഞങ്ങളിപ്പോൾ ഇവിടെ പത്തനംതിട്ട പ്രസ് ക്ലബിൽ വരാനുള്ള കാര്യം, തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന വാർത്തകളാണ് പലയിടങ്ങളിൽ ഈ ട്വന്റി ഫോർ, അതുപോലെ കൈരളി, മനോരമ ഒക്കെ ഒത്തിരി ഈ ഈ കുട്ടികളെ ഉൾപ്പെടുത്തി പ്രവേശനോത്സവത്തിലെ സ്കൂളിൽ ഞങ്ങളോടൊപ്പം സഹകരിച്ചവരാണ്. എന്നാൽ തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന വാർത്തകളാണ് വന്നത്. അതുകൊണ്ടാണ് ട്രസ്റ്റിന്റെ ഭാരവാഹികൾ എന്ന നിലയിൽ ഇവിടെ വരികയും നിങ്ങളോട് വിവരം രേഖപ്പെടുത്തുകയും ചെയ്തത്. ഒരു പ്രത്യേക കാര്യം ഇപ്പൊ എബ്രഹാം പറഞ്ഞപ്പോഴാണ് ഓർത്തത്. ഞങ്ങളെ ഇവിടെ ഈ കുട്ടികളെ കൊണ്ടുവരുന്നതിന് മുൻപ് തന്നെ ഇവിടുത്തെ ജില്ല ജില്ലാ collector, district collector, S P, അതുപോലെ ഡി വൈ എസ് പി ഒക്കെ ഞങ്ങൾ കത്ത് കൊടുത്തു മുൻകൂർ ഇങ്ങനെ കൊണ്ടുവരികയാണെന്നുള്ളത്. അപ്പോൾ അവരെ ഇന്റലിജൻസ് റിപ്പോർട്ടും ഒക്കെ എടുത്ത് ഇവിടെ വരികയും വെരിഫൈ ചെയ്യുകയും ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും ആ റിപ്പോർട്ടുകളൊക്കെ കഴിഞ്ഞാണ് ഈ കുട്ടികളെ കൊണ്ടുവരുന്നത്. അങ്ങനെ ഞങ്ങൾ അറിയിക്കാവുന്നിടത്തെല്ലാം ഇത് അറിയിച്ച് നിയമ നടപടികൾ സ്വീകരിച്ചാണ് ഈ കുട്ടികളെ കൊണ്ടുവന്നത്.
ഈ അമ്പത് കുട്ടികൾ ഇപ്പോഴുണ്ടായിരുന്നോ നിങ്ങളുടെ?
അതെ, അൻപത് കുട്ടികളെ, അതിൽ രണ്ടു പേർക്ക് ആധാർ കാർഡ് ഇല്ലായിരുന്നു. അവിടുന്ന് വരാൻ ആധാർ കാർഡ് വളരെ നിർബന്ധമാണ് ഇവിടെ നമ്മുടെ സ്റ്റേറ്റ് മാറി യാത്ര ചെയ്യാൻ. അപ്പൊ രണ്ടു കുട്ടികൾക്ക് ആധാർ കാർഡ് ഇല്ലായിരുന്നു. അതുകൊണ്ട് നാൽപ്പത്തിയെട്ട് പേരും അഞ്ച് അവരെ കെയർ ടേക്ക് ചെയ്യാൻ തന്നെ, ഇവരുടെ ഭക്ഷണം പ്രത്യേക രീതിയിലുള്ളതാണ്, അവരെ കെയർ ടേക്ക് ചെയ്യാൻ വേണ്ടി നാ അഞ്ചു പേര് അവിടുന്ന് വരികയുണ്ടായി, സ്ത്രീജനങ്ങൾ.
ഈ നിങ്ങൾ ഈ പത്തനംതിട്ട ജില്ലാ കളക്ടർ, സൂപ്രണ്ട് ഓഫ് പോലീസ് ഇവർക്കൊക്കെ രേഖാമൂലം അറിയിച്ചിട്ടുള്ളതാന്ന് പറയുന്നത്, അതിന്റെ പകർപ്പുണ്ടോ?
അറിയിച്ചിട്ടുണ്ട്. ഉണ്ട്. ആ ആ അതിന്റെ പകർപ്പുണ്ട്, ഫയലിലുണ്ട്, ഞാനത് തരാം.
ആ പിന്നെ മറ്റൊരു കാര്യം, ഇപ്പൊ ഇതിലാണെങ്കിൽ പോലും അൻപത് കുട്ടികളെ കൊണ്ടുവന്നാ പറയുന്നത്.
ഇവിടെ
പക്ഷെ കഴിഞ്ഞ ദിവസം ഈ സി ഡബ്ല്യു സി പറയുന്നത് മുപ്പത്തിരണ്ട് ആൺകുട്ടികളും പതിനൊന്ന് പെൺകുട്ടികളാണ് അവരുടെ കണക്ക് പ്രകാരം നിങ്ങളുടെ ഭവനത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇതിലാണെങ്കിൽ തന്നെ പത്തൊൻപത് ആൺകുട്ടികളെ ഒൻപത് പെൺകുട്ടികളെ നിലവിൽ മാറ്റി താമസിപ്പിച്ചിട്ടുള്ളൂ. ഈ ബാക്കി വരുന്ന കുട്ടികൾ ഇപ്പൊ എവിടെയാണ്?
പറയാം. ഈ കുട്ടികളെ നമ്മളെ കേരളത്തിലെ കൾച്ചറല്ല, അവർക്ക് ഈ മദ്യം ഉപയോഗിക്കണം, അതുപോലെ പുക വലിക്കണം, ഇങ്ങനെയൊക്കെയുള്ള വലിയ ബുദ്ധിമുട്ടുകളാണ് ഞങ്ങളവിടെ.
എത്ര വയസ്സുള്ള കുട്ടികളാണ്?
ഏ പതിനെട്ട് വയസ്സ്, പതിനാറ് പതിനെട്ടുള്ള കൊച്ചുകുട്ടികൾ കുഴപ്പമില്ല.
എത്ര വയസ്സുണ്ട് കുട്ടികൾ?
അപ്പം വളരെ നമുക്ക് നാട്ടുകാർക്ക് അതൊരു ബുദ്ധിമുട്ടാകുമെന്ന് മനസ്സിലായത് കൊണ്ട് ഞാൻ ഞങ്ങളെ ട്രസ്റ്റ് തീരുമാനിച്ച് പ്രിക്കോഷൻ എന്ന നിലയിൽ പതിനഞ്ച് പേര്, പതിനഞ്ച് പേര് ആങ്ങളെ പെങ്ങന്മാരുണ്ട്. പിന്നെ ഇപ്പോഴുള്ള കുട്ടികൾ പലരും അനാഥരാണ്, ഈ ആക്രമണത്തിലൊക്കെ മാതാപിതാക്കൾ പോയവരാണ്. അപ്പൊ അവരെ വിടാതെ അങ്ങനെ വലിയ ശല്യക്കാരായിട്ടുള്ള ആളുകളെ ഞങ്ങൾ സ്കൂളുമായിട്ട് ഡിസ്കസ് ചെയ്ത് അവരെ അവരുടെ കുക്കി അസോസിയേഷന്റെ സോളമൻ എന്ന് പറയും, സോളമൻ ഇവിടെ നാട്ടിൽ വിളിച്ചു വരുത്തി ബോധ്യപ്പെട്ട് അദ്ദേഹമാണ് അവരെ മടക്കിക്കൊണ്ടുപോയി. അതിന്റെ ബാക്കി എണ്ണമാണ് ഈ പറയുന്നത്
എത്ര പേരെ മടക്കി കൊണ്ടുപോയി?
പതിനഞ്ച് പേര്.
ആ ആദ്യം പോയ സ്റ്റാഫ് അംഗങ്ങൾ നാലുപേരും പിന്നെ ഈ കുട്ടികൾ.
അല്ല, ഈ അമ്പത് പേര് കുട്ടികൾ മാത്രമാണോ?
അതിൽ ഒരു കൊച്ചുകുട്ടി വന്നപ്പോൾ
അൻപത് പേര് അൻപത് പേര് കുട്ടികൾ മാത്രമാണോ?
അതെ നാൽപ്പത്തിയെട്ട് കുട്ടികളും അഞ്ചു പേർ കെയർ ടേക്കേഴ്സ്.
നാൽപ്പത്തെട്ട് അഞ്ച് കെയർ
ഈ പതിനഞ്ച് പേര് മടക്കി പോയതിന് നം- നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും രേഖാമൂലമുള്ള തെളിവുണ്ടോ?
തെളിവുണ്ട്, ട്രെയിൻ ടിക്കറ്റുണ്ട്, അവരുടെ കത്തുണ്ട്.
തെളിവുണ്ടോ?
അവരുടെ ആളെ ഈ കുട്ടികൾ തിരിച്ചു പോകുന്നത് സേഫ് അല്ലാത്തതുകൊണ്ട് അവരുടെ ആളെ തന്നെ കുക്കി അസോസിയേഷന്റെ സെക്രട്ടറി സോളമനെ വിളിച്ചു വരുത്തി ഞങ്ങൾ തന്നെ അതിന് ചെലവൊക്കെ എടുത്ത് സുരക്ഷിതമായിട്ട് ആണ് അവർ പറഞ്ഞത്.
ഇപ്പൊ ആ കുട്ടികൾ ഇപ്പൊ തിരിച്ചു പോയിരിക്കുന്നത് ഏഹ്, ഇപ്പൊ അവരുടെ ഭവനങ്ങളിലേക്കാണോ അല്ലെങ്കിൽ സി ഡബ്ല്യു സി കേന്ദ്രത്തിലേക്കാണോ അറിയാമോ?
അല്ല, ക്യാമ്പുകളിലെ ക്യാമ്പുകൾ അവർക്ക് മിക്കവാറും ആളുകൾക്കും ഭവനമില്ല.
ക്യാമ്പുകളിലേക്ക്.
ഞാൻ മൂന്ന് തവണ മണിപ്പൂരിൽ പോയതാണ്, നേരിട്ട് അവിടുത്തെ സിറ്റുവേഷൻ കണ്ടതാണ്. നമ്മളിവിടെ മാധ്യമങ്ങളിലൊക്കെ വായിക്കുന്നതിലും വലിയ ക്രിട്ടിക്കൽ സിറ്റുവേഷനാണ് അവിടെ ഉള്ളത് നേരിട്ട് കാണുമ്പോൾ.
ഈ
അപ്പം ക്യാമ്പുകളിലേക്കാണ് അവർ പോയത്.
ഈ അവരെ മടക്കി അയച്ചപ്പോൾ ശിശുക്ഷേമ സമിതിയെ നിങ്ങൾ അറിയിച്ചിരുന്നോ?
അവിടുത്തെ അവിടുത്തെ
അല്ല, ഇവിടുത്തെ ശിശുക്ഷേമ സമിതിയെ നിങ്ങൾ അറിയിച്ചിരുന്നോ മടക്കി അയച്ചത്?
അറിയിച്ചിരുന്നില്ല. അതും ഒരു ഒബ്ജക്ഷനാണ് അവർ പറയുന്നത്, ഞങ്ങൾ അറിയിച്ചു.
പിന്നെ അല്ല, കാരണം ഇത്രയും വിവാദമായി നിൽക്കുന്ന ഒരു സംസ്ഥാനത്തു നിന്ന് അത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു ശരി
തിരിച്ചയക്കുമ്പോഴേ ഇവിടെ ഇവരെ അറിയിച്ച് അറിയിക്കാൻ.
അറിയിക്കാതിരിക്കുന്നത് വലിയൊരു ഇതല്ലേ?
ആ അപ്പൊ സി അപ്പൊ അതിനിടയ്ക്കാണ് ഈ സി ഡബ്ല്യു സിയുടെ ഇടപെടലുകളും നിയമ നടപടികളും ഞങ്ങൾ മറുപടിയും ഒക്കെ എഴുതിക്കൊണ്ടിരുന്നത്.
അല്ല, അവരെ ഈ കൊണ്ടുവന്നപ്പം ശിശുക്ഷേമ സമിതി അറിയാ അറിഞ്ഞായിരുന്നോ ഇവിടുത്തെ?
ഇല്ല, നിയമപരമായിട്ട് അവിടുത്തെ സി ഡബ്ല്യു സി ഇവിടുത്തെ സി ഡബ്ല്യു സി അറിയിക്കുകയാണ് വേണ്ടത്. അതവർ ചെയ്തില്ല, അവിടുത്തെ ഞങ്ങൾ അറിയിച്ചിരുന്നില്ല.
അല്ല, നിങ്ങൾ അറിയിച്ചിരുന്നോ? അത് വീഴ്ചയല്ലേ?
അത് വീഴ്ചയാണെന്നാണ് ഇപ്പം
അത് അത്
മ- അത് വീഴ്ചയാണ്.
മനസ്സിലാകുന്നത്.
മടക്കി അയച്ചതും അവരറിഞ്ഞില്ല, അതും വീഴ്ചയാണ്.
അത് വീഴ്ചയാണെന്നുള്ളതാണ് നമ്മളിപ്പോൾ അറിയുന്നത്.
അതെ,
അല്ല, അത് നേരത്തെ അറിയത്തില്ലായിരുന്നു.
നമുക്കറിയാവുന്ന.
കാരണം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇതുപോലെ കുഞ്ഞുങ്ങളെ എ- എ- എടുക്കുന്നുണ്ടോ നിങ്ങൾ?
ആ ഇല്ല, ഇവിടെ ഇല്ല. ഞങ്ങളുടെ ഗുജറാത്ത് ഓർഫനേജില്
അപ്പോൾ ഈ ഈ നമ്മളിപ്പം ഇതേ ഇതേ ചട്ടം തന്നെയല്ലേ പാലിച്ചുകൊണ്ട് വന്നിരുന്നത്?
അവിടെ ഗുജറാത്തിലോ
അല്ല, ഗുജറാത്തിൽ നിന്ന് കുഞ്ഞുങ്ങളെ കൊ- കൊണ്ടുവരുന്നു ഇവിടുത്തെ.
ഇല്ല, ഗുജറാത്തിന് ഇവിടെ ഇല്ല, ഗുജറാത്തിലെ ഓർഫനേജിലെ മറ്റ് സംസ്ഥാനത്തിൽ ഇവിടെ കൊണ്ടുവരുന്നത്.
അപ്പൊ ആദ്യമായിട്ടാണോ മറ്റു സംസ്ഥാനങ്ങളിൽ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നത്?
ഈ സി ഡബ്ല്യു സി ഇന്നലെ പറഞ്ഞ ഇരുപത്തഞ്ച് കുട്ടികളെ കാണാനുണ്ടെന്നാണോ?